ഫസ്റ്റ് ബെല്ലടിക്കും വരെ ഗേറ്റിനു പുറത്തു കാത്തുനിന്ന് നിളയെ കാണാൻ കഴിയാതെ മുഷിഞ്ഞാണ് സനി ക്ലാസ്സിലേക്ക് പോയത്. PG സെക്ഷനിലോട്ട് കടക്കുന്നതിന്റെ അവിടുന്ന് തിരിഞ്ഞാണ് IT department വരുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കുട്ടികൾ കടന്നു പോകുന്നത് കാണാനും കഴിയില്ല. സനി ഒട്ടും ക്ഷമയില്ലാത്ത പോലെ എന്നിട്ടും ഡോർ വഴി ചുമ്മാ എത്തി നോക്കിക്കൊണ്ടിരുന്നു. എന്താടാ? ശാലിനി അവന്റെ കയ്യിൽ തട്ടി. അവൻ ചിരിയോടെ ചുമൽ കൂച്ചി. ഉവ്വ ഉവ്വ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എടാ, അവളൊന്ന് വന്നു കല്യാണത്തിന് വരാതിരുന്നത് എന്തെന്ന് തിരക്കി, അത്രേ ഉള്ളൂ. ഇത് നീയൊരു പോസിറ്റീവ് സൈനായി എടുക്കല്ലേ. അല്ലെടി, ഞാൻ ഇന്നലെ വിളിച്ചപ്പോഴും പഴയ പോലെ എന്നോട് കുറച്ചുനേരം സംസാരിച്ചിരുന്നു. അതേ, പഴയ പോലെ. ഡാ, നീ അന്ന് ഇഷ്ടം പറഞ്ഞതിൽ പിന്നെ യാതൊരു തരത്തിലും അവളെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല. സോ അത് നീ വിട്ടെന്ന് അവൾ കരുതിയെങ്കിലോ? നീ എന്നെ സങ്കടത്തിലാക്കല്ലേ ശാലു. ഞാൻ നീ കൂടുതൽ സങ്കടപ്പെടാതിരിക്കാനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മനസ്സിൽ വെച്ചാൽ മതി. ആലോചനയോടെ അവനൊന്ന് മൂളി. നിളയും സേതിയും ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ കോറിഡോറിൽ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഒരുവിധം എല്ലാവരും അവരവരുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറിയിരുന്നു. ക്ലാസ്സിന്റെ അവിടേക്ക് കടക്കും നേരം എം കോമിലെ ചേച്ചിമാരെ കണ്ട് നിള 2 മിനിറ്റ് കുശലം പറഞ്ഞു നിന്നു. സേതിക്ക് അവരെ ആരെയും വലിയ പരിചയം പോരാ. അവൾ അടുത്തുള്ള തൂണിലേക്ക് ചാരി നിന്നു. പെട്ടെന്ന് സൈഡിൽ നിന്ന് ഒരു തോണ്ടൽ വന്നപ്പോൾ സേതി വേഗം തിരിഞ്ഞു നോക്കി. വിശ്വജിത്താണ്. അവളൊന്ന് അമ്പരന്നു നിളയെ നോക്കി. അവിടെ കാര്യമായ സംസാരമാണ്. സേതി പെട്ടെന്ന് തിരിഞ്ഞ നേരം കൊണ്ട് അവൻ 2 പൊതി അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തിട്ട് നേരെ നടന്നുപോയി. കയ്യിലൊരു ബുക്കുമുണ്ട്. ആ പോക്ക് കണ്ടാലറിയാം അവരെയും പ്രതീക്ഷിച്ച് ഈ നിൽപ്പ് തുടങ്ങിയിട്ട് കുറച്ചായെന്ന്. നിള വരും മുന്നേ സേതി അത് ബാഗിലേക്ക് വച്ചു. അടുത്ത ബെൽ മുഴങ്ങും മുന്നേ നിളയെയും വലിച്ച് ക്ലാസ്സിലെത്താൻ സേതി കുറച്ച് കഷ്ടപ്പെട്ടു. നിളയ്ക്ക് പരിചയക്കാർ ഏറെയാണ്. ആരെയെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ അവിടെ കൂടിപ്പോകും. അതാണ് അവളുടെ സ്വഭാവം. ആദ്യത്തെ ദിവസത്തെ കൺസിഡറേഷൻ കഴിഞ്ഞതോടെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ടായി. 3 അവേഴ്സ് വളരെ ഇഴഞ്ഞു നീങ്ങി. അതും തിയറി ക്ലാസ് കൂടി ആയപ്പോൾ കട്ട ബോറിംഗ്. ആദ്യത്തെ 2 റോ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങി വീണു തുടങ്ങി. ലഞ്ച് ബ്രേക്ക് ആയതും നിള തണ്ടൊടിഞ്ഞ വാഴയില പോലെ ഡെസ്കിലേക്ക് ഒറ്റ കിടത്തമായിരുന്നു. എടി നിളേ, എണീറ്റു മാറിയേ. എനിക്ക് വിശക്കുന്നു, ഞാൻ കഴിക്കാൻ പോവാ. നീ കഴിച്ചോ. നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞതാ ആ ലാസ്റ്റ് റോയിലെങ്ങാനും ഇരിക്കാന്ന്. അവൾക്ക് സെക്കൻഡ് റോ തന്നെ വേണം. ഉറങ്ങാനും അനങ്ങാനും പറ്റാതെ ഇരുന്ന് കഴുത്തൊടിഞ്ഞ പോലെയായി.
ഇത് തന്നെയാ എല്ലാവരുടെയും അവസ്ഥ. നീ മാറിയിരുന്നേ, ഞാൻ കൈ കഴുകട്ടെ. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പൊതിഞ്ഞു കിട്ടിയ ചോറും പുളിച്ച മോരുകറിയും. കഴിക്കാൻ കൈയൊന്നും കഴുകണ്ട. നിനക്ക് കഴുകണ്ടെങ്കിൽ വേണ്ട. സേതി നിളയുടെ ചെയർ നിരക്കി നീക്കി അപ്പുറം കടന്നു. അവൾ കടന്നു കഴിഞ്ഞതും നിള എണീറ്റു. ഇതങ്ങ് നേരത്തെ ആയിക്കൂടായിരുന്നോ? സേതി അവളുടെ കയ്യിലെ രോമത്തിൽ പിടിച്ചു വലിച്ചു. നിള ചിരിയോടെ അവളുടെ തോളിൽ കൂടി കൈയിട്ട് വട്ടം ചുറ്റിപ്പിടിച്ചു. കൈയെടുക്കടി, എനിക്കിഷ്ടമല്ല ഈ പിടുത്തം എന്ന് നിനക്കറിഞ്ഞൂടെ? ഓഹോ, ഭാര്യയും ഭർത്താവും മാത്രമാകുമല്ലേ ഇങ്ങനെ പിടിക്കാ. നിള അവളെ കളിയാക്കി. എപ്പോഴും ഇങ്ങനെ പിടിച്ചാലും അവൾ സ്ഥിരം പറയുന്ന ഡയലോഗാണിത്. നിളയ്ക്ക് കയ്യിലും കാലിലും അത്യാവശ്യം നല്ലോണം രോമമുണ്ട്. സേതി അതിൽ പിടിച്ചു നേരത്തതിനേക്കാളും ശക്തിയിൽ വലിച്ചു. അമ്മേ. നിള പിടിവിട്ട് കൈ കുടഞ്ഞു. നിനക്ക് ഞാൻ തരുന്നുണ്ട് വലിച്ചു പറിച്ചു സാധനം. നിനക്ക് ഇതൊക്കെ ഷേവ് ചെയ്ത് കളഞ്ഞൂടെ? അവിടെ ബഹളം കണ്ടുകൊണ്ട് കടന്നുപോയ സായ തിരക്കി. തലയിലുള്ളതൊക്കെ അവൾ മാസാമാസം വെട്ടുന്നുണ്ട്. കയ്യിലെങ്കിലും കുറച്ചിരുന്നോട്ടെ. അടുത്ത ആളുടെ കളിയാക്കൽ കൂടി ആയപ്പോൾ നിള പിന്നെ വേഗം കൈ കഴുകി പോന്നു. സേതി അവൾക്ക് മുന്നേ കഴുകി വന്നിരുന്നു. നിള ബാഗിൽ നിന്ന് ലഞ്ച് ബോക്സ് എടുക്കും മുന്നേ സേതി ഒരു പൊതി നിളയ്ക്ക് മുന്നിലേക്ക് വെച്ചു. ഇതെന്ത്? എവിടെന്ന്? നിള അത് തിരിച്ചും മറിച്ചും നോക്കുന്ന നേരം സേതി പൊതി തുറന്നു. നല്ല കുത്തരിച്ചോറും നാളികേരമിട്ട ബീട്രൂട്ട് തോരനും നല്ലോണം സവാളയിട്ട മുട്ട വറുത്തതും അച്ചാറും. വാഴയിലയിൽ പൊതിഞ്ഞുള്ള ആ മണവും കൂടി ആയപ്പോൾ സ്വന്തം പൊതി തുറക്കാൻ മറന്ന് നിള അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഇതിൽ നോക്കി കൊതി വയ്ക്കാതെ തുറന്ന് കഴിക്ക്. സേതി ഇതൊക്കെ എവിടെന്ന്? ചോദിക്കുന്നതിനൊപ്പം നിള അവളുടെ പൊതി വലിച്ചഴിച്ചു. അതിൽ നിന്ന് തെറിച്ചുപോയ റബ്ബർ ബാൻഡൊന്നും അവൾ കണ്ടുകൂടിയില്ല. പൊതിയുടെ ആകൃതിയിൽ കളറോടെയുള്ള ചോറിലേക്ക് നോക്കി ഇനി ഒന്നും ചോദിക്കാൻ ആവാതെ ഒരു സൈഡിൽ നിന്നവൾ ആസ്വദിച്ച് കഴിച്ചു തുടങ്ങി. ഇനി പറഞ്ഞോ മോളെ, ഇതെവിടെന്നാ? സാധനം പൊളിച്ചു. നല്ല വീട്ടിലെ ഊണ് കഴിച്ച പോൽ നിറഞ്ഞു വയറ്. ഇലപ്പൊതി മടക്കി സേതിക്ക് നേരെ തിരിഞ്ഞിരുന്നാണ് ചോദ്യം. അറിയണോ? സേതി കുറുമ്പോടെ തിരക്കി. അറിയണം മോളേ. എൻ്റെ ഇഷ്ടങ്ങളറിഞ്ഞു എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന പോലൊരു ഫീലായിരുന്നു കഴിച്ചപ്പോൾ. അതേ, നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് കൂട്ടിക്കോ. സേതിക്ക് അന്നേരം അവളോട് കളി പറയാനായിരുന്നു ത്വര. നിള. ക്ലാസിൻ്റെ പുറത്തുനിന്ന് വന്ന വിളിയിൽ രണ്ടാളും ഒരുപോലെ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന ശാലിനിയെ കണ്ട് സേതിയുടെ മുഖം മങ്ങി. ശാലിനിക്ക് പിന്നിലായി വന്നു നിന്ന സനിയെ കൂടി കണ്ടതോടെ മങ്ങിയ മുഖം കനത്തു. വാടി. എന്ന് പറഞ്ഞു ഇലപ്പൊതി മടക്കിയത് കയ്യിലെടുത്തു നിള മുന്നേ വാതിൽക്കലേക്ക് നടന്നു.
സേതിക്ക് അന്നേരം അവളോട് ദേഷ്യവും സങ്കടവും ഒരുപോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഇത്തിരി പതുക്കെയാണ് സേതി കൈ കഴുകാൻ ഇറങ്ങിച്ചെന്നത്. അപ്പോഴേക്കും വേസ്റ്റ് കളഞ്ഞ് നിള കയ്യും കഴുകി അവർക്കടുത്തേക്ക് ചെന്നു. സേതി കഴുകാൻ വരുന്നത് കണ്ടപ്പോൾ നിള ഇപ്പൊ വരാമെന്ന് കൈ കൊണ്ട് കാട്ടി സനിക്കും ശാലിനിക്കും ഒപ്പം വരാന്തയിൽ കൂടി നടന്നു. സേതിക്ക് നിളയോട് ദേഷ്യം തോന്നി. ഇങ്ങനെയൊന്നും സംസാരിക്കാൻ അവൾ ചെല്ലില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് നിള വിളിക്കാതെ പോയത്. അത് അറിയാമെങ്കിൽ കൂടി സേതിക്ക് അവളോട് ദേഷ്യം അരിച്ചു വന്നു. നിള എന്താണ് ഹോസ്റ്റലിലേക്ക് മാറിയത്? സനി പറഞ്ഞപ്പോഴാണ് ഞാനറിഞ്ഞത്. ശാലിനി തിരക്കി. സനി അവരിൽ നിന്ന് അല്പം വിട്ട് നടന്നുകൊണ്ട് നിളയെ നോക്കി. പെട്ടെന്നൊരു മറുപടി പറയാൻ കഴിയാതെ നിളയൊന്ന് തപ്പി. അത് പിന്നെ, ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞപ്പോൾ ഞാനും അമ്മമ്മയും തനിച്ചായല്ലോ വീട്ടിൽ. അപ്പോൾ ഞങ്ങളെ കൂടി മാമന്റെ വീട്ടിലേക്ക് കൂട്ടി. അന്നേരം എനിക്ക് തോന്നി ഹോസ്റ്റലിലേക്ക് മാറാന്ന്. സേതിയുടെ റൂംമേറ്റ് പോയപ്പോൾ അവളും ഇങ്ങോട്ട് മാറാൻ പറഞ്ഞു വിളിച്ചു. അപ്പോൾ പിന്നെ വേറൊന്നും നോക്കിയില്ല, ഇങ്ങോട്ട് പോന്നു. ദൂരക്കൂടുതലുണ്ടോ മാമന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട്? ഉം. ശാലിനിക്ക് മറുപടി കൊടുക്കുമ്പോൾ അവളുടെ മുഖത്ത് മാറിമറഞ്ഞ പലതും സനിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പറഞ്ഞതിൽ എവിടെയൊക്കെയോ ഒരു തിരുത്തലും മറയ്ക്കലും അവന് ഫീൽ ചെയ്തു. എന്നാലത് തുറന്നു ചോദിക്കാൻ അവൻ ആഗ്രഹിച്ചുമില്ല. തുടരും. സ്നേഹത്തോടെ, അഭിനവി.